സെൻട്രൽ ഗവൺമെന്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം AIBDPA സംസ്ഥാന പ്രസിഡന്റ് കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. കേന്ദ്ര സർക്കാർ ജീവനക്കാർക്കും പെൻഷൻകാർക്കും അവരുടെ ശമ്പള പെൻഷൻ പുനർനിർണയം ചെയ്യുന്നതിന് എട്ടാമത് ശമ്പള കമ്മീഷൻ പ്രഖ്യാപിക്കുക, പങ്കാളിത്ത പെൻഷൻ നിർത്തലാക്കി നിർവചിക്കപ്പെട്ട പെൻഷൻ പദ്ധതി നടപ്പിലാക്കണമെന്നും സെൻട്രൽ ഗവൺമെന്റ് പെൻഷനേഴ്സ് അസോസിയേഷൻ ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. കെ ജി ബോസ് സ്മാരകത്തിൽ ചേർന്ന അസോസിയേഷൻ ജില്ലാ സമ്മേളനം AIBDPA സംസ്ഥാന പ്രസിഡന്റ് കെ മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് എം വി കണ്ണൻ അധ്യക്ഷനായി. വിവിധ സംഘടനാ നേതാക്കളായ V P Somasekharan, Puthiyavan Narayanan, K Rajan, C P Shobhana, N Anilkumar, A P Sujikumar, P V Ramadas തുടങ്ങിയവർ സമ്മേളനത്തെ അഭിവാദ്യം ചെയ്ത് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി കെ വി നാരായണൻ സ്വാഗതം പറഞ്ഞു.
സമരങ്ങളിലൂടെയും പ്രക്ഷോഭങ്ങളിലൂടെയും മാത്രമേ. ഇതൊരു പ്രത്യേക നയത്തിന്റെ ഭാഗം കൂടിയാണ് ആരോഗ്യരംഗത്ത്. ആ ആരോഗ്യരംഗത്ത് സ്വകാര്യവൽക്കരണത്തിന് പകരം നമുക്ക് കേരളത്തിലെ സ്വകാര്യ ആശുപത്രികൾ ഇല്ലാതില്ല. പക്ഷേ സ്വകാര്യ ആശുപത്രികൾ ഉണ്ടെങ്കിലും സർക്കാർ നിക്ഷേപം ഏറ്റവും കൂടുതൽ ഗവൺമെന്റ് മേഖലക്കകത്ത് വരികയും ഗവൺമെന്റ് ആശുപത്രികളുടെ സ്വഭാവത്തിലും അതിന്റെ രീതികളിലും ഘടനയിലും മാറ്റം വരികയും കൂടുതൽ ആളുകൾ സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കാൻ തയ്യാറാവുകയും ചെയ്യുന്ന സന്ദർഭം കൂടി കേരളത്തിലുണ്ട്. അങ്ങനെ വരുമ്പോൾ ഇത് രണ്ട് നയങ്ങൾ തമ്മിലുള്ള ഒരു പ്രശ്നമായി നാം കാണേണ്ടതുണ്ട്. അതുകൊണ്ട് നാം CGHSന്റെ ഏത് പരിഷ്കരണത്തിന് വേണ്ടി സമരം നടത്തുമ്പോഴും ആ പരിഷ്കരണം ഞാൻ ആദ്യം പറഞ്ഞ ഗ്ലോബലൈസേഷനുമായി ബന്ധപ്പെട്ട ആരോഗ്യരംഗത്തെ ഇടപെടലിന്റെ ഭാഗമാണ് എന്ന പൊതുവായ രാഷ്ട്രീയത്തിന്റെ മേലെ നിന്നുകൊണ്ട് പ്രതികരിക്കാൻ നാം അതുമായി ബന്ധപ്പെട്ട് തയ്യാറാകണമെന്നുള്ളതാണ് അതുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ള കാര്യം.